എല്ലാവരുടെ അടുത്തും ഉണ്ടാവില്ല കഴിഞ്ഞ കൊല്ലങ്ങളിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ള നോട്ട്ബുക്കുകൾ. എന്നാൽ അതൊന്നിനും പിന്നെ യൂസ് ചെയ്യാറുമില്ല. അപ്പം നമുക്കത് വെച്ചിട്ടൊരു ബോബ നോട്ട്ബുക്ക് ഉണ്ടാക്കിയെടുത്താലോ? ബോബ ടീയുടെ ഒരു ഇതിലുള്ള നോട്ട്ബുക്കാണ്. വെറുതെ ഒരു ബോബ ടീ വരച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്കൊരു ബോബ ടീയുടെ കൂടെ ഒരു പാണ്ടനെയും കൂടെ വരച്ചിട്ട് ഒരു നോട്ട്ബുക്കാക്കാം. എന്നിട്ട് പെന്ന് കൊടുക്കുന്നുണ്ട്. ഞാൻ ആ സ്ട്രോയിൻ്റെ ഒരു ഭാഗത്ത് പെന്ന് സ്ട്രോ ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഇതേപോലെ എൻ്റെ ഗ്ലൂ ഗണ്ണ് കേടുവന്നു. അപ്പോൾ ഞാൻ ഗ്ലൂ സ്റ്റിക്ക് ഇതേപോലെ ഉരുക്കിയിട്ടാണ് ഇതാക്കുന്നത്, ഒട്ടിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലൊന്ന് വെച്ചെടുക്കാം. അപ്പോൾ ഇത് അങ്ങനെ നിൽക്കും. പിന്നെ ഇതിൽ ഞാൻ ആദ്യം ഈ പേപ്പേഴ്സൊക്കെ ഈ സാധാ നമ്മുടെ ഫെവിക്കോളൊക്കെ വെച്ചിട്ടാണ് ഒട്ടിച്ചിരുന്നത്. പിന്നെ ഞാനത് ഇതേപോലെ ഒട്ടിച്ച ടൈമിൽ ഗ്ലൂ സ്റ്റിക്ക് വെച്ചിട്ടാണ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. പിന്നെ ആ പേനയും കൂടെ വെച്ച് കൊടുത്താൽ ഒരു സ്ട്രോ പോലെയൊക്കെ നിൽക്കും.